സനാതനധർമ്മവാദികൾ പലപ്പോഴും ബ്രാഹ്മണാദികളെ വർണ്ണമായിട്ട് വ്യാഖ്യാനിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് പല ഭാഗത്തും പലയിടത്തും. എന്നാൽ സനാതന ഗ്രന്ഥങ്ങളൊന്നും തന്നെ ഈ ബ്രാഹ്മണൻ എന്നത് ജാതിയല്ല എന്ന് പറയുന്നില്ല. ചാർവാകൻ തന്നെ പല ഗ്രന്ഥങ്ങളും ഇവിടെ ഉദാഹരണ സഹിതം പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാൽ പ്രധാനപ്പെട്ട ചില ഗ്രന്ഥങ്ങളും സനാതനവാദികൾ പറയുന്നതിനെതിരെ ശക്തിയുക്തം പലതും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതും നമ്മൾ അറിയേണ്ടതുണ്ട് എന്നതിനാൽ നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഈ കാര്യങ്ങൾ ചാർവാകൻ പറഞ്ഞു തരികയാണ്. അതാണ് ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. ബ്രാഹ്മണാദികൾ ജാതികളല്ല എന്നുള്ള വാദം ഒരുപാട് നമ്മൾ കേട്ട് തഴമ്പിച്ചതാണ്. എന്നാൽ അവരുടെ ഗ്രന്ഥം തന്നെ ഇത് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെ എളുപ്പമല്ലേ നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ. അക്കാര്യം ഉറപ്പിച്ചു പറയുന്ന ഒരു ഭാഗം ഇന്ന് ചാർവാകൻ പരിചയപ്പെടുത്താം. മഹാഭാരതത്തിന്റെ അനുശാസന പർവം, അതായത് 13-ാമത്തെ പർവം, അതിലെ 47-ാം അധ്യായത്തില് 28-ാമത്തെ ശ്ലോകം നമുക്കൊന്ന് പരിശോധിക്കാം. അത് നിങ്ങളെ തീർച്ചയായിട്ടും ഇതിന് സംശയ അതീതമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സഹായിക്കും. ഞാൻ ആ ശ്ലോകം ഒന്ന് വായിക്കാം. ബ്രാഹ്മണ്യാം ബ്രാഹ്മണാദ് ജാതോ ബ്രാഹ്മണ സ്യാന്ന സംശയ ക്ഷത്രിയായാം തഥൈവ സ്യാത് വൈശ്യായാം അഭിചൈവഹി. നന്നായി കാതും കണ്ണും തുറന്നു പിടിച്ച് കേട്ടുകൊള്ളുക. ഗീത പറഞ്ഞു തന്ന അതേ വ്യാസൻ തന്നെ പറയുകയാണ്, ബ്രാഹ്മണ്യാം ബ്രാഹ്മണാദ് ജാതോ. എന്താണ് അതിന്റെ അർത്ഥം? ബ്രാഹ്മണാത് ബ്രാഹ്മണ പുരുഷനിൽ നിന്നും, ബ്രാഹ്മണ്യാം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ സ്ത്രീയിൽ, ജാതഹ ജനിക്കുന്ന കുട്ടി, ബ്രാഹ്മണ സ്യാത് ബ്രാഹ്മണൻ തന്നെയായിരിക്കും, ന സംശയ തത്ര അതിൽ യാതൊരു സംശയവും വേണ്ട എന്നാണ് ആദ്യത്തെ രണ്ടു വരിയുടെ അർത്ഥം. ഇനി ക്ഷത്രിയായാം തഥൈവ സ്യാത്, ക്ഷത്രിയരുടെ കാര്യത്തിലും തഥൈവ സ്യാത് അതുപോലെ തന്നെ മനസ്സിലാക്കിക്കൊള്ളണം. ഇനിയോ വൈശ്യായാം അഭിചൈവഹി, വൈശ്യന്മാരുടെ കാര്യത്തിലും അപ്രകാരം തന്നെയാണ്. അഭിച ഏവ ഹി, അപ്രകാരം തന്നെയാണ്, അതിനൊരു മാറ്റവുമില്ല. അതായത് ബ്രാഹ്മണ പുരുഷന് ബ്രാഹ്മണ സ്ത്രീയിൽ ജനിക്കുന്ന കുട്ടി ബ്രാഹ്മണ കുട്ടിയായിരിക്കും. ക്ഷത്രിയ പുരുഷന് ക്ഷത്രിയ സ്ത്രീയിൽ ജനിക്കുന്ന കുട്ടി ക്ഷത്രിയ ജാതിയിലെ കുട്ടിയായിരിക്കും. അതുപോലെ തന്നെയാണ് വൈശ്യന്റെ കാര്യവും. ഇത്തരത്തിൽ ഓരോ വർണ്ണങ്ങൾ തമ്മിൽ ചേർന്നുണ്ടാകുന്ന കുട്ടിയും അതേ വർണ്ണത്തിൽ തന്നെയായിരിക്കുമെന്ന് പറയുന്നു. എത്ര കൃത്യമായിട്ടാണ് ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു വച്ചിരിക്കുന്നത് എന്ന് ഇതിൽ നിന്നും തന്നെ വ്യക്തമാണ്.
അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. ബ്രാഹ്മണൻ എന്നത് ജാതി തന്നെയാണ് എന്നതാണ് ആദ്യത്തെ കാര്യം. കാരണം ജനിക്കുമ്പോൾ ലഭിക്കുന്നതാണല്ലോ ജാതി. ഇവിടെ ബ്രാഹ്മണ ശിശു എന്നത് ജനനത്തോടുകൂടി തന്നെയാണ് എന്ന് വ്യാസൻ പറഞ്ഞു തരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണ്? വർണ്ണമെന്നും ജാതിയെന്നും സനാതന മതക്കാർ വേർതിരിച്ചു പറയുന്ന കാര്യം യഥാർത്ഥത്തിൽ ഒന്നു തന്നെയാണെന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. ജനിച്ചതിന് ശേഷം ബ്രാഹ്മണനാകാനായി ഉത്തമമായ ഗുണകർമ്മങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. മറിച്ച് ബ്രാഹ്മണ പുരുഷന് ബ്രാഹ്മണ സ്ത്രീയിൽ ജനിച്ചാൽ മാത്രം മതിയാകും എന്നുള്ള കാര്യവും മനസ്സിലാക്കാം. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ മുതലായവർ ജനിക്കുമ്പോൾ ലഭിക്കുന്ന ജാതികൾ തന്നെയാണെന്ന് ഋഷിമാർക്ക് യാതൊരു സംശയവും ഇല്ലായിരുന്നു എന്നർത്ഥം. ആർക്കാണ് സംശയം? ആധുനിക സനാതന ധർമ്മ മതക്കാർക്കാണ് ഇതിന്റെ എല്ലാ സംശയം. കാരണം എന്താണ്? അവർക്ക് ജാതിയും വർണ്ണവും രണ്ടെണ്ണമാക്കി നിർത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. കാരണം ജാതി അത്രമാത്രം പുഴുക്കുത്ത് നിറഞ്ഞതാണ് എന്നവർക്കറിയാവുന്നത് കൊണ്ടാണ്. ജാതിയും വർണ്ണവും ഒന്നാണെന്ന് വന്നാൽ സനാതന വർണ്ണാശ്രമ ധർമ്മം അപകടത്തിലാകുമെന്ന് അവർക്കറിയാവുന്നത് കൊണ്ടാണ് ജാതിയെയും വർണ്ണത്തെയും അവർ രണ്ടാക്കി നിർത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ പൗരാണിക ഗ്രന്ഥപ്രകാരം ഇത് രണ്ടും ഒന്നു തന്നെ. അപ്പോൾ ചാർവാകനെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും സംശയം ഒട്ടുമില്ലാതെയാ കാണുമെന്ന് കരുതുന്നു. ഇനിയും സംശയം ബാക്കി നിൽക്കുന്നവർക്ക് ഇക്കാര്യം മഹാഭാരതത്തിൽ വീണ്ടും കൃത്യമായി പറയുന്ന മറ്റൊരു ഭാഗം കൂടി മറ്റൊരു സന്ദർഭത്തിൽ വെളിപ്പെടുത്തി തരാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.